കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ദേവിദാസന്റെ നീരുകാല വിശേഷമാണ് കാണിച്ചത്. ഇപ്പോൾ നമ്മൾ രാമരാജാവിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. രാമനിപ്പോൾ നീരിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. കെട്ടിയുറപ്പിച്ചിട്ട് ഒരു മാസം പിന്നിട്ടു. പതിവ് പോലെ തന്നെ നല്ല ഒലിവുണ്ട്. അധികം ബഹളങ്ങളൊന്നുമില്ലാതെ തറിയിൽ ശാന്തനായി നിൽക്കുകയാണവൻ. ഇടയ്ക്ക് ദേഷ്യം വരുമ്പോൾ നന്നായി ഒന്ന് അലറി വിളിക്കും. തൊട്ടപ്പുറത്ത് ദേവിദാസൻ പൊളിച്ചടുക്കുമ്പോൾ ഇവനിത് എന്തിനാണ് ഇങ്ങനെ ബഹളം കൂട്ടുന്നത് എന്ന ചിന്തയാകും രാമന്. അത്രയ്ക്കും ശാന്തനായാണ് രാമന്റെ നിൽപ്പ്. കഴിഞ്ഞ മാസം ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് നല്ലൊരു ഉത്സവകാലം പൂർത്തിയാക്കി രാമനെ കെട്ടിയുറപ്പിച്ചത്. നീരിൻ്റെതായ ചില പിടിവാശികളുണ്ടെങ്കിലും അവനെ കാണാനെത്തുന്നവരോട് അത് പ്രകടിപ്പിക്കാറില്ല. എന്ന് വെച്ച് അടുത്തോട്ട് കയറി ചെന്നാൽ വിവരമറിയും. ഏത് സമയവും അവന്റെ കാര്യങ്ങൾ നോക്കുവാൻ പാപ്പാന്മാർ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. അവർ സമയാസമയങ്ങളിൽ തറി വൃത്തിയാക്കിയും ചങ്ങല ഇളക്കിയിട്ടും ശ്രദ്ധാപൂർവം പരിപാലിക്കുന്നുമുണ്ട്. ആ വീഡിയോ അടുത്തതായി ഇടാം. ആനക്കേരളം അടക്കി ഭരിക്കുന്ന രാമരാജാവിന് നല്ലൊരു നീരുകാലം ആശംസിക്കുന്നു. Signing off, Sarath Prakash vlogs.